നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi യുടെ അഭാവത്തിലാണ് ഇപ്പോൾ Argentina യുടെ ദേശീയ ടീം വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. Messi ഇല്ലെങ്കിലും കഴിഞ്ഞ മത്സരത്തിൽ ചിലിയെക്കെതിരെ ഒരു ഗംഭീര വിജയം സ്വന്തമാക്കാൻ Argentina യ്ക്ക് സാധിച്ചിരുന്നു. പരിക്ക് മൂലമാണ് Messi ക്ക് ഈ ഒരു മത്സരങ്ങൾ ഇപ്പോൾ നഷ്ടമാകുന്നത്. കഴിഞ്ഞ Copa America ഫൈനലിലാണ് Messi ക്ക് പരിക്കേറ്റത്. അതിനുശേഷം ഇതുവരെ Messi കളിച്ചിട്ടില്ല. എന്നാൽ അദ്ദേഹം പതിയെ ഇപ്പോൾ ട്രെയിനിങ്ങിലേക്ക് മടങ്ങിയെത്തുന്നുണ്ട്. അടുത്ത ഇന്റർനാഷണൽ ബ്രേക്കിൽ Messi Argentina യ്ക്ക് വേണ്ടി കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പുകൾ ഒന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹം ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് Argentina യുടെ പരിശീലകനായ ലയണൽ സ്കലോണിയുള്ളത്. അടുത്ത സ്ക്വാഡ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് Messi യുമായി സംസാരിക്കും എന്നുള്ള കാര്യം ഇപ്പോൾ Scaloni പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Messi എത്രയും പെട്ടെന്ന് കളിക്കളത്തിലേക്ക് തിരിച്ചെത്തും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അടുത്ത സ്ക്വാഡ് പ്രഖ്യാപിക്കുന്ന സമയം വരുമ്പോൾ ഞങ്ങൾ Messi യുമായി സംസാരിക്കും. ആ ദിവസം വരെ ഞങ്ങൾ അദ്ദേഹത്തെ കാത്തിരിക്കും. രണ്ടാഴ്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ ആ രണ്ടാഴ്ചക്കുള്ളിൽ അത് സംഭവിക്കും. എന്നിട്ട് ടീമിനോടൊപ്പം ജോയിൻ ചെയ്യാൻ Messi തയ്യാറാണോ എന്നുള്ളത് ഞങ്ങൾ പരിശോധിക്കും. ഇതാണ് Argentina യുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Messi യുടെ ആംഗിളിനായിരുന്നു Copa America ഫൈനലിൽ പരിക്കേറ്റിരുന്നത്. ഈ സീസണിൽ തകർപ്പൻ പ്രകടനം ഇന്റർ മയാമിക്ക് വേണ്ടിയൊക്കെ പുറത്തെടുക്കാൻ Messi ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പരിക്കുകൾ വലിയ വെല്ലുവിളിയാണ്. സമീപകാലത്ത് പരിക്ക് കാരണം ഒരുപാട് മത്സരങ്ങൾ Messi ക്ക് നഷ്ടമായിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.